السلام عليكم ورحمه الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين ولا حول ولا قوه الا بالله العلي العظيم سبحانك لا علم لنا الا ما علمتنا انك انت العليم الحكيم اللهم صل وسلم وبارك على سيدنا محمد وعلى اله وعلى اصحابه وعلى اساتذتنا وعلى مشايخنا وعلى والدينا ഏറ്റവും ബഹുമാനമുള്ള സഹോദരന്മാരെ സഹോദരിമാരെ പരിശുദ്ധ മദീനയുടെയും ഹബീബ് സയ്യദുന മുഹമ്മദുറസൂലി സ്വല്ലാ വസല്ലമ്മ തങ്ങളെ സിയാറത്ത് ചെയ്യുന്നതിൻ്റെയും മഹത്വങ്ങൾ നാം പറഞ്ഞു ഇനി നമുക്ക് ആ സിയാറത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ പറയാം തിരുനബി സയ്യദുന മുഹമ്മദ് റസൂലുല്ലായി സല്ലല്ലാഹു അലിഹി വ അലിഹി വസല്ലമ തങ്ങളെയും അവിടുത്തെ പുണ്യ റൗദാ റൗദാഷരീഫിനെയും മറ്റും സന്ദർശനത്തിന് പുറപ്പെടുമ്പോൾ സ്വാലിഹീങ്ങളായ ഒലമ ഇനോടും സാധാത്തുക്കളോടും പരിചയ സമ്പന്നരോടുമൊക്കെ മുഷാവറ ചെയ്യൽ നല്ലതാണ് ഏത് സമയമാണ് സിയാറത്തിന് പോവാൻ നല്ലത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ് പഠിച്ചിരിക്കേണ്ടത് എന്തൊക്കെയാണ് കയ്യിൽ കരുതേണ്ടത് എന്നൊക്കെ അറിയാൻ അത്തരം കൂടിയാലോചനകൾ ഉപകാരപ്പെടും അതിൽ വരക്കത്തുമുണ്ടാവും ശേഷം അള്ളാഹുവിനോട് ഇസ്തിഹാരത്ത് നിസ്കരിക്കലും സുന്നത്താണ് പിന്നീട് ആത്മാർത്ഥമായി തൗപ ചെയ്യലും സുന്നത്താണ് പടപ്പുകളുടെ ഹക്കുകൾ മനുഷ്യന്മാരുടെ ഹക്കുകൾ കൊടുത്തു വീട്ടാൻ കഴിയുന്ന ഇടപാടുകളൊക്കെ കൊടുത്തു വീട്ടുകയും പൊരുത്തപ്പെടീക്കേണ്ടവ റീബത്ത് പറഞ്ഞതുണ്ടാവും നമീമത്ത് പറഞ്ഞതുണ്ടാവും പലതരത്തിലുള്ള വാക്കുകളെ കൊണ്ട് ഉപദ്രവിച്ചവരുണ്ടാവും അതൊക്കെ പൊരുത്തപ്പെടീക്കുക അതുപോലെ ഇപ്പോൾ കൊടുത്തു വീട്ടേണ്ട സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെങ്കിൽ അവ പോകുന്നതിന് മുമ്പ് കൊടുത്തു വീട്ടാൻ കഴിയുമെങ്കിൽ കൊടുത്തു വീട്ടുക കഴിയില്ലെങ്കിൽ അവരുടെ സമ്മതം വാങ്ങുക ഞാനിങ്ങനെ സിയാറത്തിന് പോവുകയാണ് നിങ്ങളുടെ തരാനുള്ള പണം ഞാൻ വന്നിട്ട് തരാം നിങ്ങൾക്ക് സമ്മതമല്ലേ എന്ന് സമ്മതം ചോദിക്കാം അതുപോലെ മക്കൾ മാതാപിതാക്കളുടെയും ഭാര്യ ഭർത്താവിൻ്റെയും തൃപ്തിയോടെയും സമ്മതത്തോടെയും ആവണം പോവേണ്ടത് പല സ്ത്രീകളും ഭർത്താവിൻ്റെ ഇഷ്ടത്തോടെയല്ല ഇന്ന് ഇമ്ര ടൂറിനും സിയാറത്തിനുമൊക്കെ പോകുന്നത് ഇത് ഭർത്താവിൻ്റെ സമ്മതമില്ലെങ്കിൽ ഇത്തരം സിയാറത്ത് ടൂറുകൾ ഹറാമാണെന്ന് ഓർക്കുക സാധാരണ സ്ത്രീകൾ പറയാറ് ഞാൻ എൻ്റെ മാല വിറ്റല്ലേ പോകുന്നത് നിങ്ങളോട് പൈസ ഒന്നും വാങ്ങുന്നില്ലല്ലോ അവൾ പോയില്ലേ ഇവള് പോയില്ലേ എന്നെല്ലാം പറഞ്ഞ് ഭർത്താവിനെ കൊണ്ട് നിർബന്ധിപ്പിച്ച് സമ്മതിപ്പിക്കുകയാണ് ചെയ്യാറ് എന്നിട്ട് എന്നിട്ടേതെങ്കിലും ഗ്രൂപ്പിൻ്റെ കൂടെ പോവും ആ ഗ്രൂപ്പിലെ അമീറും മറ്റും ഇവരുടെ സ്വന്തക്കാരായി മാറുകയാണ് പിന്നെ അതൊന്നും ശരിയായ വഴിയല്ല അതിന് പകരം മറ്റൊരു മാലയും കൂടെ വിറ്റ് ഭർത്താവിനെയും കൂട്ടി പോവുക ഒരു മാല നമുക്ക് വേണ്ടി വിറ്റു ഇനിയൊരു മാല ഭർത്താവിന് വേണ്ടിയുമാവട്ടെ എന്നാൽ ഒരുപാട് ഹറാമുകളിൽ നിന്ന് രക്ഷപ്പെടാൻ അത് കാരണമാകും അതുപോലെ സിയാറത്തിന് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഒരു പെണ്ണിന് ഭർത്താവോ സഹോദരനോ പോലുള്ള മഹറമിൻ്റെ കൂടെ മാത്രമേ സിയാറത്തിന് പോകാൻ പറ്റൂ അല്ലാത്ത സിയാറത്ത് ഹറാമാണ് ഫറുതായ ഹജ്ജിനും ഫറുതായ ഒമ്രക്കും വിശ്വാസിനികളായ സ്ത്രീകളുടെ കൂടെ പോവാമെന്ന് നാം ഹജ്ജിൻ്റെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു എന്നാൽ തിരുനബി സയ്യദുന മുഹമ്മദ് റസൂൽ സല്ലാഹു വ അലഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യാൻ വിശ്വാസിനികളായ സ്ത്രീകളുടെ കൂടെയും പോവാൻ പാടില്ല പുരുഷനായ മഹറമ് തന്നെ വേണം ശരിക്കും നമ്മൾ മനസ്സിലാക്കി വെക്കാം തിരുനബി സല്ലല്ലാഹു വ അലിഹി വസല്ലമ തങ്ങളെ ചെയ്യാർത്ത് ചെയ്യാൻ പോലും വിശ്വാസിനികളായ സ്ത്രീകളുടെ കൂടെയോ മഹറമുകളില്ലാതെയോ പോവാൻ പാടില്ലെന്ന് വരുമ്പോൾ മറ്റ് സിയാറത്ത് ടൂറുകളും ഭൗതിക ഉല്ലാസയാത്രകളും ബിസിനസ് യാത്രകളും ഇന്ന് നടക്കുന്ന തങ്ങളുടെ മഹല് വിട്ടുള്ള പല മജിലിസുകളിലേക്കുള്ള എൽമിൻ്റെ മജിലിസ് തന്നെ പല മജിരിസുകളിലേക്കുമുള്ള യാത്രകളും ഭർത്താവോ മറ്റു മഹറമുകളുടെയോ കൂടെ അല്ലെങ്കിൽ അർഹറാമാണെന്ന് പറയേണ്ടതില്ലല്ലോ കാര്യത്തിൻ്റെ ഗൗരവം എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ മനസ്സിലാക്കണം ഇന്നത്തെ കാലത്ത് ഇത് കൂടുതൽ ശ്രദ്ധിക്കണം ഭർത്താവോ മഹറമോ ഇല്ലാതെ അന്യ പുരുഷന്മാരോട് കൂടെയുള്ള ഒമ്രകളും സിയാറത്തുകളും പല വഴിവിട്ട ബന്ധങ്ങൾക്കും കാരണമാകുന്നുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് ടെലിഫോൺ നമ്പറുകൾ കൈമാറാനും പിന്നീട് നിരന്തരം വീടുകൾ സന്ദർശിക്കാനും വാട്സാപ്പ് ചാറ്റുകൾക്കും വീഡിയോ കോളുകൾക്കും കല്യാണ സൽക്കാരങ്ങളിൽ പങ്കെടുക്കാനുമൊക്കെ ഇത് കാരണമാകുന്നു ഒരു ഓമ്ര ജിയാരത്തോടെ അല്ലെങ്കിൽ ഒരു മദീന സിയാറത്തോടെ അതിലെ അമീറും മറ്റു അന്യ ആണുങ്ങളും നമ്മുടെ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ സഹോദരൻ്റെ സ്ഥാനത്തായി കാണുന്നത് ഒരു ദുരന്തമായി മാറിയിരിക്കുകയാണെന്ന് മുമ്പൊക്കെ പോയി വന്നാൽ പിന്നെ നിരന്തരം ആ ഒരു ബന്ധം ആ അമീറുമായി ഫോൺ വിളിക്കുക ആ അമീറിൻ്റെ വീട്ടിലേക്ക് സൽക്കാരത്തിനും കല്യാണത്തിനും പോവുക പലയിടങ്ങളിലും അവരുമായി ഒറ്റക്കിരിക്കുക ഇതൊക്കെ എന്ത് ദീനാണ് ഇതെങ്ങനെയാണ് അനുവദനീയമാവുക ഭർത്താക്കന്മാർ ഇത്തരം യാത്രകൾക്ക് ഒരിക്കലും അനുവദിച്ചു കൊടുക്കരുത് തൻ്റെ ഭാര്യ ഭാര്യയായും തൻ്റെ മക്കളുടെ ഉമ്മയായും നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഭർത്താക്കന്മാരുണ്ടെങ്കിൽ ഇത്തരം യാത്രകൾക്ക് സമ്മതം കൊടുക്കാൻ പാടില്ല നമ്മുടെ കൂടെയല്ലാതെ ഭർത്താവിൻ്റെ കൂടെയല്ലാതെ ഒരു ഭാര്യയെയും ഇത്തരം യാത്രകൾക്ക് അനുവാദം കൊടുക്കാൻ പാടില്ല അല്ലെങ്കിൽ പ്രായപൂർത്തിയായ മക്കളോ ആൺകുട്ടികളോ പിതാവിന്റെയോ സഹോദരന്റെയോ കൂടെ പോവട്ടെ ഇമാം ബുഖാരി മറ്റെല്ലാ ഹദീസ് പണ്ഡിതന്മാരും റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് നോക്കൂ നമ്മെ ഈരുത്തി ചിന്തിപ്പിക്കുന്ന ഹദീസാണിത് ബഹുമാനപ്പെട്ട അൻ സഫീയത്ത ഉമ്മിൽ മുഹ്മിനീന വലിയ മഹദിയാണ് ഉമ്മുൽ മുഹമ്മിനീൻ സഫീ റദിയുള്ളാൻ നമുക്കറിയാം സയ്യുദുന യാക്കൂബ് നബി അലി സ്വലാത്തു വസ്സലാമിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ് മഹദി അതുകൊണ്ട് തന്നെ വലിയ സൗന്ദര്യത്തിൻ്റെയൊക്കെ ഉടമയായിരുന്നു ആ മഹദി പറയുകയാണ് ഖാന റസൂലിഅലി വസ്ലമൻ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ആരാ ഭർത്താവ് തിരുനബി സയ്യദുന മുഹമ്മദ് റസൂലുല്ലാഹ് സൊല്ലാ അലൈവലി വസ്ലാം അവര് പള്ളിയിൽ എഴുത്തിക്കാതിരിക്കുകയായിരുന്നു ഞാൻ രാത്രി എൻ്റെ ഭർത്താവിനെ കാണാൻ പോയി സന്ദർശിക്കാൻ പോയി ഫഹദ് അങ്ങനെ ഞാൻ എൻ്റെ ഭർത്താവിനോട് സംസാരിച്ചിരുന്നു ശേഷം ഞാൻ തിരിച്ചു പോന്നു തിരിച്ചു പോരാൻ എൻ്റെ വീട്ടിലേക്ക് പോവാൻ മടങ്ങിപ്പോരാൻ ഉദ്ദേശിച്ചപ്പോൾ ഫക്കാമമഴി അള്ളാവിൻ്റെ റസൂൽ സല്ലാഹിഅ അലി വസ്ലമ എൻ്റെ കൂടെ എഴുന്നേറ്റുപോന്നു എന്തിനു എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയാക്കാൻ അങ്ങനെ ഞാനും എൻ്റെ എൻ്റെ ഭർത്താവും വീട്ടിലേക്ക് നടന്നു പോകുന്ന സമയത്ത് അൻസാരിയിൽപ്പെട്ട രണ്ടാളുകൾ എന്നെയും നബിയെയും കണ്ടപ്പോൾ ഒരു പെണ്ണിൻ്റെ കൂടെ നബിനെ കാണില്ലേ ഉടൻ അവരെന്തായി വേഗം നടന്നു അപ്പം അതുക്കെ പോയാൽ മതി നിങ്ങൾ ഞങ്ങളെ കണ്ടുവന്നതിൻ്റെ പേരിൽ സ്പീഡിൽ പോവേണ്ട ഇന്നിയുബിൻ തുഹയ്യീൻ നോക്കണം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ തെറ്റിദ്ധാരണ വരാൻ പാടില്ല സുഹാബത്ത് ഒന്നാൾ നിങ്ങളുടെ ആഹ്രഹം നഷ്ടപ്പെട്ടു പോകും അതുകൊണ്ട് ഇതാരാണെന്നറിയും ഇതെൻ്റെ ഭാര്യയാണ് എൻ്റെ ഭാര്യ ഉമ്മുൽ മൊഹ്മിനീൻ സൊഫിയർ സ്വഹാബത്ത് അത്ഭുതപ്പെട്ടു പോയി അള്ളാൻ്റെ ഹബീബ് അങ്ങയെക്കുറിച്ച് എന്തെങ്കിലും തെറ്റായ ഉദാഹരണങ്ങൾ മനസ്സിലുണ്ടാവുകയോ ഒന്നും ഉണ്ടാവുകയില്ല ഹബീബെ അപ്പം എന്താ അള്ളാൻ റസൂര് പറഞ്ഞത് ആരാണിത് ബഹുമാനപ്പെട്ട നബി സല്ലാഹു അലഹി വ വസല്ലമ വസല്ലമത്തങ്ങളും അവിടുത്തെ പ്രിയപ്പെട്ട പത്നി സഫീ അറുദിയല്ലാ താലാഅന്നയുമാണ് അവിടുന്ന് പറഞ്ഞ മറുപടി എന്താ ഇന്ന പിശാച്ച് മനുഷ്യൻ്റെ രക്തം സഞ്ചരിക്കുന്ന ഇടങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കാൻ കഴിവുള്ളവനാണ് അഥവാ എന്ത് കുതന്ത്രങ്ങളും അവൻ നിങ്ങളുടെ മനസ്സിലേക്ക് ഇട്ടു തരാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് ഞങ്ങളെ ഇങ്ങനെ കണ്ടപ്പോൾ എൻ്റെ ഭാര്യ ഫുൾ പർദ്ധയിലാണ് എന്നെയും എൻ്റെ ഭാര്യയും കാണുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ആ അസ്തഫിറ പറയാൻ പോലും പറ്റൂല അങ്ങനത്തെ എന്തെങ്കിലും ധാരണകൾ നിങ്ങളുടെ മനസ്സിൽ വന്നുപോയേക്കാം ഇത് ആരെക്കുറിച്ചാണ് സ്വഹാബത്തിനെ കുറിച്ചല്ല സത്യത്തിൽ പറഞ്ഞത് മഹാനായ തിരുനബി സല്ലാ അലി വസല്ലമ്മ തങ്ങളെയും തൻ്റെ പത്നിയെയും കണ്ടപ്പോൾ മഹാന്മാരായി രണ്ട് സ്വഭാബ് വലിയ സ്വഭാബാക്കളാണ് അബ്ബാദ് ബിഷർ ഈ സ്വഹാബത്തിന് എന്തെങ്കിലും തെറ്റായ ധാരണകൾ വന്നത് കൊണ്ടല്ല വരുന്ന കാലഘട്ടത്തിൽ തന്റെ ഉമ്മത്തിൽ ഇത് വന്നേക്കാം അതുകൊണ്ട് അതിനിപ്പോഴേ തടയിടണം തെറ്റിദ്ധാരണ വരാൻ പാടില്ല അന്യ അന്യപ്പുഴ അവസ്ഥ പോലും ഉണ്ടാവാൻ പാടില്ല സ്വന്തം ഭാര്യയാണെങ്കിൽ പോലും തെറ്റിദ്ധാരണകൾക്ക് ഇടവരുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം കാരണം എന്താ അത് പരിശുദ്ധിയാണ് മുമ്മിനിൻ്റെ പരിശുദ്ധി നിലനിർത്തുക എന്നത് അനിവാര്യമാണ് അതുകൊണ്ട് ബഹുമാനപ്പെട്ട നബി വ ബഹുമാനപ്പെട്ടു ആ സ്വഭാപത്തിന് വിശദീകരിച്ചു കൊടുത്തു നിങ്ങളൊന്നും തെറ്റിദ്ധരിച്ചു പോവരുത് നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവാൻ പാടില്ല ഇതെന്റെ ഭാര്യയായ സൊഫിയ റബിന്നെയാണ് അന് സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ഇടപെടലുകൾ അത്രയും സൂക്ഷ്മത പുലർത്തേണ്ടതും കുടുംബ ബന്ധങ്ങളും സാമൂഹ്യ ബന്ധങ്ങളും തകർക്കാൻ ഇടവരുന്നതും നമ്മുടെ മാന്യതക്കും പവിത്രതക്കും കോട്ടം വരുത്തുന്നതുമായ ഒരു കാര്യങ്ങളും മുസ്ലിമിൽ നിന്നും ഉണ്ടാവാൻ പാടില്ല ഇത് നാം വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ള ഒന്നാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്വർഗം പ്രാപിക്കാൻ വളരെ എളുപ്പമാണ് അതിന് ഇത്തരം ഹറാമുകൾ കലർന്ന സുന്നത്ത് ചെയ്യണമെന്നില്ല ഒരു സ്ത്രീക്ക് സ്വർഗത്തിലെത്തല്ലേ വേണ്ടത് സ്വർഗ്ഗം പ്രാപിക്കുകയാണ് വേണ്ടത് ആ സ്വർഗ്ഗത്തിൽ ഉന്നത സ്ഥാനം ലഭിക്കാൻ അതിന് ഹറാമുകൾ കലർന്ന സുന്നത്തുകൾ ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല ഞാൻ അത്രേ പറയുന്നുള്ളൂ വളരെയധികം ശ്രദ്ധിക്കുക ഹറാമുകൾ കലർന്ന സുന്നത്ത് ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല ബഹുമാനപ്പെട്ട ഹബീബ് സയ്യുദുന മുഹമ്മദ് റസൂൽ സ്വല്ലാഹു അലഹി വലിഹി വസ്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹരീസ് നമ്മളൊക്കെ എല്ലാ സഹോദരിമാരും ഇത് കാണാതെ പഠിച്ചു വെക്കുക എന്താ ഇതാ സ്വല്ലത്തിൽ ഒരു പെണ്ണ് അഞ്ചു ഭക്ത നിസ്കരിച്ചു അവളുടെ ലൈംഗികാവയവത്തെ അവൾ സൂക്ഷിക്കുകയും ചെയ്തു അവളുടെ ഭർത്താവിനെ അനുസരിച്ച് ജീവിച്ചു ഭർത്താവിനെ അനുസരിക്കുന്നത് എന്തിനാ ആ കുടുംബം നല്ല നിലയിൽ മുന്നോട്ട് പോകാനാണ് അവിടെ നമ്മൾ വാശി പിടിച്ചിട്ട് കാര്യമില്ല ഒരാളെ അമീറാക്കി അത് ഭർത്താവാണ് ആ വീടിൻ്റെ നേതാവ് അല്ലെങ്കിൽ ആ കുടുംബത്തിന്റെ ഭരണാധികാരി ഭർത്താവാണ് ആ ഭർത്താവിനെ അംഗീകരിച്ചും അനുസരിച്ചും പറയുന്നത് കേട്ടും ജീവിക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുന്നത് വളരെ സിമ്പിൾ ഇത്ര ഭാഗ്യവതിയാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലൊരു പെണ്ണ് എത്ര വലിയ മഹത്വമുള്ളവളാണ് അവള് അവൾക്ക് ജുമാക്ക് പോകേണ്ടെന്ന് ആവശ്യമില്ല മയ്യത്ത് നിസ്കാരത്തിന് പോകേണ്ടെന്ന് ആവശ്യമില്ല ഇവിടെയൊക്കെ സംവരണം നൽകി പരിശുദ്ധ ഇസ്ലാം പെണ്ണിനെ ആദരിക്കുകയാണ് ചെയ്തത് അഞ്ചു വക്ത നിസ്കാരത്തിനും പള്ളിയിൽ പോവേണ്ടെന്ന് ആവശ്യമില്ല ഇത് ആദരിച്ചുകൊണ്ട് കൊണ്ട് എന്താണല്ലാൻ റസൂര് പറയുന്നത് അഞ്ചു വക്ത നിസ്കരിച്ചു റമദാൻ മാസത്തിൽ നോമ്പനുഷ്ഠിച്ചു അവരുടെ ലൈംഗികാവയവത്തെ സൂക്ഷിച്ചു ജീവിച്ചു ഭർത്താവിന് വഴിപ്പെട്ടി ജീവിച്ചു എത്ര സ്വലാത്ത് ചെല്ലണം നാം ഹബീബ് സൊല്ല അവിടുന്ന് പറയുകയാണ് ഇത് ചെയ്ത പെണ്ണ് അവൾ പ്രവേശിക്കും മീൻ ഐഇ അബുവാന്നത്തെ സ്വർഗത്തിന് എട്ട് വാതിലല്ലേ ഏതു വാതിലിലൂടെയും ആ പെണ്ണിനെ കടക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടും അവളുടെ മുമ്പിൽ മലർക്കെ തുറന്നു കിടക്കും എന്ന് ഇതുപോലെ എന്നിട്ട് ഇന്ന് ഉസ്താദുമാരെ കാണാൻ പോകും അതിന് ക്യൂ ആണ് ഇതൊക്കെ ഇവിടുന്ന് ഹലാലാവാനാ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ ഇതെങ്ങനെ ഹലാലാവാനാണ് ഫർദ് അയിനായ ഒരു ഇൽവ് പഠിക്കാൻ അത് പറഞ്ഞു തരാൻ പറ്റിയ സ്ത്രീകളും സ്വന്തം ഭർത്താവിലും സാധിക്കില്ലെങ്കിൽ ആ ഫർദ് അയിനായ കാര്യം പഠിക്കാനേ നിങ്ങൾക്ക് ഒരു ഉസ്താദിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ അത് തന്നെ പ്രത്യേക പർദ്ദയിലും പ്രത്യേക വേഷത്തിൽ ഇന്ന് അതൊന്നുമല്ല ഇന്നെല്ലാ മജ്ലിസുകൾക്കും ഒഴികുകയാണ് സ്ത്രീകൾ ഇതിന് നിങ്ങൾക്ക് സ്വർഗമല്ല അപ്പോൾ അതിന്റെ ആഴം കണ്ട മഹാനാണ് ഇമാർ പറയാണ് മഹാനവർ പറയുകയാണ് പലരും സിയാറത്തുകളൊക്കെ ഭയങ്കരമായി സൂക്ഷിച്ച് നടത്തും എല്ലാ സിയാറത്തിനും പോകും നാടൊട്ടാകെ സിയാറത്തിന് പോകും പക്ഷേ പല നിർബന്ധങ്ങളെയും പല നിർബന്ധമായ കാര്യങ്ങളെയും അവർ പാഴാക്കി കളയുന്നു അന്യപുരുഷന്മാരെ നോക്കാൽ ഹറാമാണ് അവിടെ സൂക്ഷ്മത പുലർത്തൂല അന്യ പെണ്ണിനെ നോക്കിയാൽ പുരുഷന് ഹറാമാണ് അവിടെ സൂക്ഷ്മത പുലർത്തൂരെ എല്ലാ ജിയാറത്തിന് മൂപ്പര് പോകും എന്നാലോ സുബൈസ്കരിച്ചിട്ടുണ്ടാവൂല അല്ലെങ്കിൽ ഇത്തരം ഹറാമുകൾ സൂക്ഷ്മത പുലർത്തിയിട്ടുണ്ടാവൂല എന്നിട്ട് മഹാനവൾ പറയ ഇത് ആയിരക്കണക്കിന് സിയാറത്തുകൾ ചെയ്യുന്നതിനേക്കാളും പുണ്യമാണ് ഇസ്ലാമിൽ നിർബന്ധമായ ഒരു കാര്യത്തെ പാലിച്ചു ജീവിക്കുക ഹറാമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് ജീവിക്കുക എന്നത് ഈ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടിത്തുമിതങ്ങൾ പറയണം അൽ വാജിബ തങ്ങൾ ചെയ്യണമെന്ന് നിർബന്ധമായി കാര്യങ്ങൾ പാലിച്ചു ജീവിക്കുകയും ഹറാമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് ജീവിക്കുകയും ചെയ്യുന്നതാണ് അവിടുത്തെ സിയാറത്ത് ചെയ്യുന്നതിനേക്കാളും ഹബീബ് സൊല്ലി വസ്ലം തങ്ങൾക്ക് ഇഷ്ടം എന്ന് പിന്നെന്തിനാ നമ്മൾ ഇതിന് പോകുന്ന സ്വന്തം ഭർത്താവിനെ കൊണ്ടുപോവാൻ കഴിയുന്നില്ലെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ പോകുമ്പോൾ നിർബന്ധമാണ് നീ ശ്രദ്ധിക്കണം പോകുന്ന സമയത്ത് ഹറാമുകൾ ചെയ്യുകയാണെങ്കിൽ തിരുനബി സുഹു അലിഹി വസ്ലമ്മ തങ്ങളുടെ ഇഷ്ടം നേടുന്നതിന് പകരം അവിടുത്തെ കോപ്പത്തിനിരയാവാൻ സാധ്യതയുണ്ട് എന്ന് അള്ളാഹു നമ്മെ കാക്കട്ടെ പൊരുത്തപ്പെട്ടു തരട്ടെ അപ്പോൾ സിയാറത്തിന് പോകുമ്പോൾ മഹറമ നിർബന്ധമാണ് അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് സിയാറത്ത് യാത്രയ്ക്ക് ഹലാലായ സമ്പാദ്യം കണ്ടെത്തുകയും വേണം എന്തെങ്കിലുമൊക്കെ ആക്കാൻ പറ്റില്ല ഹലാലായ സമ്പാദ്യമാവുക അതും അതിപ്പോൾ ഈ പറഞ്ഞതുപോലെ ഹലാലായ മാലയുണ്ട് ഉപ്പ ഗിഫ്റ്റ് തന്നതാണ് വിറ്റ് പോവാം കൂടെ എന്ത് ചെയ്യുക ഭർത്താവിനോടുള്ള മാല വിറ്റിട്ട് പോവാം അങ്ങനെ ഒരു മഹറം എൻ്റെ കൂടെ പോവാം യാത്രക്കാവശ്യമായ സമ്പത്തിന് പുറമെ മദീനയിലൊക്കെയുള്ള പാവങ്ങൾക്ക് സതക്ക കൊടുക്കാൻ പറ്റുന്ന കുറച്ച് പൈസയും ഒക്കെ കരുത വലിയ പുണ്യമാണ് മദീനത്ത് സതക്ക നൽകുക എന്നത് അതുപോലെ മറ്റൊരു കാര്യം യാത്ര സിയാറത്തിന് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടെന്നത് അറിവുള്ള സ്വാലിഹീങ്ങളായ കൂട്ടുകാരോടൊത്ത് പോകുക അത് സുന്നത്താണ് പോകുന്ന സമയത്ത് നമ്മെ നല്ലത് നമുക്ക് പറഞ്ഞു തരികയും തെറ്റുകളിൽ നമ്മെ അകറ്റുന്നതുമായ ആളുകളെ കൂടെ വികാരത്തിന് പോവുക അപ്പം പുരുഷന്മാർ നല്ല ആലിമീങ്ങളോടൊപ്പം പോവുക സ്ത്രീകൾ ആലിമത്തുകളായ പെണ്ണുങ്ങൾ ബഹർമിൻ്റെ പുറമെ നമുക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന പെണ്ണുങ്ങൾ ഉണ്ടാവുക ഇല്ലെങ്കിൽ ഭർത്താവ് കൂടെ ഉണ്ടായാൽ ഉസ്താദിനോട് ചോദിച്ചിട്ട് പറഞ്ഞു തരാൻ കഴിയും അതുപോലെ കൂട്ടുകാർക്കിടയിൽ വരുന്ന അസ്വാരസ്യങ്ങളൊക്കെ ക്ഷമിക്കുകയും അങ്ങനെ കൂട്ടത്തിൽ യാത്ര പോകുന്ന സമയത്തെല്ലാം നമ്മുടെ ഇഷ്ടം നടന്നോളണമെന്നില്ല അപ്പോൾ അവിടെ പരസ്പരം അസ്വാരസ്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക വിദ്വേഷമുണ്ടാകുന്ന അവസ്ഥയിലേക്ക് എത്താതിരിക്കാനും ശ്രദ്ധിക്കുക അവസ്ഥ വരുമ്പോൾ എന്ത് ചെയ്യുക വേഗം മാറി നിൽക്കുക അത്തരം കൂട്ടുകാരുമായിട്ട് നല്ല നിലയ്ക്ക് പിരി ഞൊറ്റയ്ക്ക് പോലാ നല്ലത് അതുപോലെ എല്ലാറ്റിലും ഉപരി സിയാറത്ത് ഇഹ്ലാസ് ഉള്ളതാവുക അഥവാ അള്ളാഹു സുബഹാനുഹുത്ത ആലയുടെ പൊരുത്തവും തിരുനബി സല്ലാഹു അലിഹി വലിഹി വസലമ തങ്ങളുടെ ഷഫാത്തും ആശിച്ചുകൊണ്ട് മാത്രമാവുക യാത്ര മറ്റൊരു ലക്ഷ്യവും അതിനില്ലാതിരിക്കുക അതുപോലെ വ്യാഴാഴ്ചയോ തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ ശനിയാഴ്ചയോ അതിരാവിലെയാണ് യാത്രയ്ക്ക് ഏറ്റവും നല്ല ദിവസവും സമയവും ദിവസം വ്യാഴാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച അതുമല്ലെങ്കിൽ ശനിയാഴ്ച സമയമോ അതിരാവിലെ നേരത്തെ ഇതൊക്കെ സാഹചര്യത്തിനനുസരിച്ച് ഒത്തുവന്നാൽ യാത്രക്കു മുമ്പ് വീട്ടിൽ വെച്ച് രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കരിക്കൽ സുന്നത്താണ് അത് വീട്ടുകാരുടെ സുരക്ഷയ്ക്കും വറക്കത്തിനും കാരണമാകും ഒന്നാമത്രക്കായത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ലിഇലാഫി ഖുറേഷ് സൂറത്ത് അതുപോലെ സൂറത്തുൽ കാഫിറൂന അൽ സൂറത്ത് സൂറത്തൊക്കെ ഓതൽ സുന്നത്താണ് രണ്ടാമത്തെക്കായത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസും സൂറത്ത് അന്നാസ് റബിന്നാസ് എന്ന സൂറത്തും ഒക്കെ ഓതൽ സുന്നത്താണ് നിസ്കാരത്തിൽ സലാം വീട്ടിയാൽ അവിടെ ഇരുന്നു കൊണ്ട് ആയത്തിൽ കുറച്ചോത ലീലാ ഫിഖുറേശ്ശു സുഹൃത്തോ ഇതൊക്കെ ആ വീട്ടിനും നമ്മുടെ വീട്ടിൽ വിട്ടേച്ചു പോരുന്ന മക്കൾക്കും ഭാര്യക്കുമൊക്കെ സുരക്ഷിതത്വം കിട്ടാൻ വലിയ കാരണമാകും പിന്നെ ഇൻഷാല്ല യാത്രക്ക് പോകുന്ന ദിക്കറുകളൊക്കെ അതുപോലെ തിരുനബി സല്ലാ അല്ലൈവലമ തങ്ങൾ സിയാർത്ത് ചെയ്യുമ്പോൾ പാലിക്കേണ്ടുന്ന എല്ലാ ആദാബുകളും പഠിക്കുകയും മനസ്സിലാക്കുകയും വേണം ഇത്തരം ക്ലാസ്സുകൾ പുസ്തകങ്ങൾ പലവരും കേൾക്കുകയും വായിക്കുകയും ചെയ്യുക ഇഷ്ടജനങ്ങളോടെല്ലാം യാത്ര പറയലും സുന്നത്താണ് അങ്ങനെ പരസ്പരം യാത്ര പറയുമ്പോൾ രണ്ടുപേർക്കും സുന്നത്തുള്ള സ്വന്നത്തുള്ളത് ആയുണ്ട് അള്ളാഹു സുബഹാനുഹു നമുക്ക് ഭംഗിയായി തിരുനബി സല്ലാ അലഹു വാലി വസ്ലമ തങ്ങൾ സിയാർത്തിയാനുള്ള തൗഫീക്ക് നൽകട്ടെ മരണപ്പെട്ടു പോയവരുടെ ഖബറിടമല്ലാഹു സ്വർഗപ്പൂന്തോപ്പാക്കട്ടെ വസൊല്ലാ വസ്ല സയ്യിദ്ദിന മുഹമ്മദീൻ ആല അലഹി വസ്ഹബി വസ്ലമ വലഹമുല്ല റുബില വസ്സലാമ വരഹമുല്ല